തനിക്കടുത്തായി ആരോ വന്നിരിക്കുന്ന പോലെ തോന്നിയതും അവളൊന്ന് തലചിരിച്ചു നോക്കി. അവിടെ കുളത്തിലേക്ക് മിഴി നട്ടിരിക്കുന്ന ലച്ചുവിനെ കണ്ട് അവളെ സംശയത്തോടെ നോക്കി. നിനക്ക് ചേച്ചിയോട് ദേഷ്യം തോന്നുന്നുണ്ടാവും അല്ലേ? ലച്ചു കുളത്തിലേക്ക് മിഴി നട്ട് അവളോട് ചോദിച്ചു. അവൾ ലച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ശേഷം നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. ദേഷ്യമല്ല ചേച്ചി, സങ്കടം മാത്രമേ ഉള്ളൂ. എന്തിനാ നിങ്ങൾക്കിടയിൽ ദൈവം എന്നെ കൊണ്ടുവന്നത്? അവൾ കരഞ്ഞു പോരുന്നു. ഞാൻ ഞാൻ സ്നേഹിച്ചു പോയി നില, എനിക്ക് മനസ്സിലാവും. ചേച്ചി പോയി കിടന്നോളൂ, നാളെ രാവിലെ അമ്പലത്തിൽ പോകണ്ടേ? ഒന്ന് മൂളിക്കൊണ്ട് ലച്ചു എഴുന്നേറ്റ് നടന്നു. അപ്പോഴും നില തെളിഞ്ഞ വെള്ളത്തിലേക്ക് നോക്കി. രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോകേണ്ട തിരക്കിലാണ് എല്ലാവരും. കിച്ചുവേട്ടാ, ദേ ആ നീല ഷർട്ട് മതി, ഞാൻ നീലധാവണിയാണ് അതിന് ആ അമ്മ പറഞ്ഞ് കിച്ചുവിൻ്റെ മറുചോദ്യം ഉണ്ടായിരുന്നു. ഓ, ഇയാളെ ഇന്ന് ഞാൻ, എടാ കിളവാ, ആ ഷർട്ടിട്ട ഒന്നുകൂടി കൊള്ളാം, അതുകൊണ്ട് പറഞ്ഞതാ. ഹും, അമ്മ ദേഷ്യത്തോടെ നടന്നു. എന്തായി, കഴിഞ്ഞോ? ലച്ചുവിനൊരുക്കുന്ന മുറിയിലേക്ക് പാളി നോക്കി അമ്മ ചോദിച്ചു. ഈ വിവാഹത്തിൽ ആർക്കും താല്പര്യക്കുറവില്ലെന്ന് നില മനസ്സിലാക്കിയിരുന്നു. കഴിഞ്ഞു അമ്മ, ഞാൻ റെഡിയായി വരാം, മുല്ലപ്പൊന്ന് വെച്ചു കൊടുക്ക്. അതും പറഞ്ഞ് നില ഭാമയുടെ മുറിയിലേക്ക് ചെന്നു. ആ, നീ ഒരുങ്ങിയില്ല മോളെ? ആ, ഞാൻ പോകുക, ഇപ്പൊ തീരും. നിനക്കുള്ള സെറ്റ് സാരി അമ്മ കട്ടിൽ വെച്ചിട്ടുണ്ട്, ഫ്രഷായി അതെടുത്തെടുക്കും. ഭാമ അത് പറഞ്ഞു പുറത്തേക്ക് ഇറങ്ങിയതും നില വാതിലടച്ചു. നിലത്തേക്ക് ഊർന്നിരുന്ന് പൊട്ടിക്കരഞ്ഞു. ചിരിക്കുമ്പോഴും അവൾക്കുള്ളിൽ കുമിഞ്ഞിക്കിടന്ന സങ്കടം അവൾ കരഞ്ഞു തീർത്തു. ഫ്രഷായി നില സെറ്റ് സാരി ഭംഗിയിൽ നിറഞ്ഞെടുത്തു. കൈകളിലും കഴുത്തിലും കാതിലുമെല്ലാം ഭാമ കൊടുത്ത ആഭരണങ്ങൾ അണിഞ്ഞു. പൊട്ടുതൊട്ടുകൊണ്ട് കണ്ണാടിയിൽ നോക്കി അവൾക്കൊരുങ്ങിയിട്ട് മതിയാവാത്ത പോലെ തോന്നി. ഇന്നൊരുങ്ങണം, സന്തോഷത്തോടെ അവരുടെ വിവാഹം കാണണം, അവളുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. ഒരുങ്ങിയിറങ്ങിയതും അവളെ കാത്ത് വിഷ്ണു നിൽക്കുന്നുണ്ടായിരുന്നു. പോകാം എല്ലാവരും? അവൾ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. എല്ലാവരും പോയി, നിന്നെ കൂട്ടി ചെല്ലാൻ പറഞ്ഞു ഭാമമ്മ. വാ. നിലാവിന് മുന്നിൽ നടന്നു. നീ ഒന്ന് നിന്നേ. അവൾ വിഷ്ണുവിനെ തിരിഞ്ഞു നോക്കി. നീ ഹാപ്പിയാണോ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ ചിരിച്ചു. എല്ലാം തകർന്നവളുടെ ചിരി അവളുടെ വേദന അവൻ മനസ്സിലാക്കുകയും ചെയ്തു. പോകാം വിച്ചുവേട്ട. അവർ അമ്പലത്തിലേക്ക് യാത്ര തിരിച്ചു. അമ്പലത്തിൽ വന്നിറങ്ങുമ്പോൾ ആ ശാന്തമായ അന്തരീക്ഷം അവളുടെ മനസ്സും ശരീരം കുളിർമയേകി. അമ്പലത്തിലേക്കുള്ള പടവുകൾ കയറുമ്പോൾ അവൾ കണ്ടിരുന്നു ചിരിയോട് സംസാരിച്ചിരിക്കുന്ന ലച്ചുവിനെയും രൂക്ഷിനെയും. രൂക്ഷിൻ്റെ മുഖത്ത് കാണുന്ന പതിവിലും തെളിച്ചം അവൾ അത്ഭുതപ്പെടുത്തി. ഏയ് ആഞ്ചൽ! സന്തോഷത്തോടെ രൂക്ഷ അവളെ കൈ കാണിച്ച് വിളിച്ചു. പുഞ്ചിരിയോടെ അവൾക്കരികിലേക്ക് നടന്നു അവൻ.
നല്ല തെളിച്ചുണ്ടല്ലോ മുഖത്ത്. പിന്നെ എൻ്റെ പ്രണയത്തെ സ്വന്താക്കാൻ പോകുമല്ലേ എന്ന് ലച്ചുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അങ്ങോട്ട് വന്നോളൂ, മുത്തശ്ശി വിളിച്ചതും എല്ലാവരും അങ്ങോട്ട് നടന്നു. അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അമ്മുവിൻ്റെ കണ്ണുകൾ കിച്ചുവിന് മേലാണെന്ന് കണ്ട് നിലവന്ന് ചിരിച്ചു. അല്ലിയും ശ്യാമും ഒരു സ്ഥലത്ത് മാറി നിൽക്കുന്നുണ്ട്. അലോ കിച്ചുവിൻ്റെ കൂടെയുണ്ട്. വിഷ്ണു നിലയ്ക്ക് കൂടെ തന്നെ നിന്നു. അപ്പുവും അർജുനും അവരുടേതായ ലോകത്താണ്. മുത്തശ്ശ, രൂക്ഷ് വിളിച്ചതും എല്ലാവരുടെ കണ്ണുകളും അങ്ങോട്ട് തിരിഞ്ഞു. ആ മനക്കിലെ കാരണവരാണല്ലോ, മുത്തശ്ശി പറഞ്ഞതും അയാൾ അവരെ ചൂയിന്നൊന്ന് നോക്കി. മുത്തശ്ശി വാ, രൂക്ഷ അയാളെ കൈപിടിച്ച് അടുത്തേക്ക് കൊണ്ടുവന്നു. എല്ലാവരും എത്തിയില്ലേ? ചെറുക്കനും പെണ്ണും ഇങ്ങോട്ട് കയറി നിൽക്കൂ. ലച്ചി കുറച്ചു മുന്നിലേക്ക് കയറി നിന്നു. നില നിലത്തേക്ക് മിഴിയൂന്നി. ഇനിയൊന്നും കാണേണ്ട നിലയിൽ അവളെ കണ്ണുകൾ ഇറുകി അടച്ചു. താലി കെട്ടിക്കോളൂ, പൂജാരിയുടെ ശബ്ദം ഒരു മുഴക്കത്തോടെ അവളുടെ കാതിൽ പതിഞ്ഞു. തളർന്ന് വീഴുമെന്ന് തോന്നിപ്പോയി. മിഴിനീർ നിലത്തേക്ക് ഉതിർന്ന് വീണു. തൻ്റെ ഇടുപ്പിലൂടെ ചുറ്റി വലിക്കുന്ന കൈകൾ അറിഞ്ഞതും അവൾ ഞെട്ടിപ്പിടഞ്ഞു. പരിചിതമായ ഗന്ധം തന്നെ പൊതിയുന്നതറിഞ്ഞ് അവൾ തലയുയർത്തി നോക്കി. തന്നെ നോക്കി ഒരു കള്ളച്ചിരിയോടെ നിൽക്കുന്ന രൂക്ഷിനെ കണ്ട് അവൾ വിടർന്ന കണ്ണാലും അത്ഭുതത്തോടെ നോക്കി. എന്താ പെണ്ണ്, പതുക്കെ നോക്ക്, ആ ഉണ്ടക്കണ്ണ് നിലത്തേക്ക് വീഴും. അതും പറഞ്ഞവൻ അവളുടെ ഇടുപ്പിലൂടെ ഇട്ട കൈകൾ മുറുക്കി അവനോട് ചേർത്തു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ മുന്നോട്ട് നോക്കി. അവിടെ ലച്ചുവിനെ വരണമാല അണിയിച്ച് നിൽക്കുന്ന വിഷ്ണു വിഷ്ണുവിനെ കണ്ട് അമ്പരന്നു. വിച്ചു അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ലച്ചുവിനെ ചേർത്ത് പിടിച്ചു. എല്ലാവരും തന്നെ നോക്കി ചിരിക്കുന്നത് കണ്ട് അവൾക്ക് കാര്യം മനസ്സിലായി. എല്ലാവർക്കും എല്ലാം അറിയാം. തന്നെ ഒരു പൊട്ടിയാക്കി. അവൾ രൂക്ഷിൻ്റെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കി. അവൻ അവളെ നോക്കി വെളുക്കിനെ ചിരിച്ചു. തൻ്റെ ഉടുപ്പിലെ അവൻ്റെ കൈകൾ തട്ടിക്കളഞ്ഞു. അവൾ അവിടെ നിന്നും ദേഷ്യത്തിലോടി. അമ്പലക്കുളത്തിലെത്തിയതും അവൾ നിന്നു. അവളുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു. എന്നാലും എല്ലാവരും പറ്റിച്ചതിൽ അവൾക്ക് ചെറിയ പരിഭവം തോന്നി. പിന്നിലൂടെ പുണർന്ന കൈകൾ മനസ്സിലായതും അവളുടെ ചുടികൾ വിരിഞ്ഞു. അവൾ അവൻ്റെ കൈകൾ ബലമായി പേടിപ്പിച്ച് അവനെ കൂർപ്പിച്ചു നോക്കി. ഓ, ഇനിങ്ങനെ നോക്കി പേടിപ്പിക്കല്ലേ, നിന്റെ വയൽ ഈ വിവാഹം നടക്കില്ലെന്ന് പറയാൻ വേണ്ടി കാത്തിരുന്നത്. പക്ഷെ നീയോ? അവൻ വീണ്ടും അവളെ തൊടാനായി കൈ നീട്ടിയതും അവൾ ആ കൈകളിൽ അടിച്ചു. എന്നെ തൊട്ടാ ഉണ്ടല്ലോ, നീ വന്നേ. അവൻ അവളെ വലിച്ചു അമ്പലനടയിൽ കൊണ്ടുപോയി. എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അവളൊന്ന് ചുറ്റും നോക്കി. നമുക്ക് ഒന്ന് പ്രാർത്ഥിക്കാം, രൂക്ഷ് പറഞ്ഞതും അവൾ കണ്ണുകളടച്ച് കൈകൾ കൂപ്പി. മഞ്ഞച്ചരടിൽ കോർത്ത താലി അവൻ അവൾക്ക് നേരെ പിടിച്ചു. അവളുടെ കഴുത്തിൽ അണിയിച്ചു. അവൾ അവനെ നോക്കുക കൂടി ചെയ്തില്ല. എന്നെ ഒന്ന് നോക്ക് പെണ്ണെ. ആർദ്രമായ അവൻ്റെ ശബ്ദം കാതിൽ പതിഞ്ഞതും അവളെ മിഴികൾ ഉയർത്തി അവനെ നോക്കി. കയ്യിൽ കരുതിയ സിന്ദൂരം അവളുടെ സീമന്തരേഖയിൽ തൊട്ടുകൊടുത്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അന്ന് കണ്ട സ്വപ്നത്തിന്റെ അർത്ഥം മനസ്സിലാക്കുകയായിരുന്നു അവൾ. ആ!
സാം ദേഷ്യത്തോടെ ഓരോ സാധനങ്ങളും വലിച്ചെറിഞ്ഞു. നീ എന്തിനിങ്ങനെ ചെയ്യുന്നേ? കൂടെ ഉള്ളവൻ ചോദിച്ചതും കോപത്തിൽ അവൻ അയാളെ നോക്കി. എൻ്റെ പ്ലാനെല്ലാം എല്ലാം അവൻ തകർത്തെറിഞ്ഞു. പക്ഷേ നില അവളെങ്ങനെ വിട്ട് കളയില്ല ഞാൻ. അവളെ അയാൾക്ക് കൊടുത്ത ലക്ഷങ്ങളാണ് കയ്യിൽ കിട്ടാൻ പോകുന്നത്. നെക്സ്റ്റ് പ്ലാൻ എന്താ? ലച്ചു കട്ടിലിൽ ചിന്തയോടെ ഇരിക്കുന്ന ലച്ചുവിനെ വിഷ്ണു തട്ടി വിളിച്ചു. ആ അവളെ പിഴഞ്ഞുകൊണ്ട് കട്ടിൽ നിന്നും എഴുന്നേറ്റു. എന്താ പറ്റി? വിഷ്ണു പുഞ്ചിരിയോട് ചോദിച്ചതും അവൾ അവനെ സംശയത്തിൽ നോക്കി. എന്ത്? അല്ല, തനിക്ക് രോഷനിലായിരുന്നു ഇഷ്ടം. ഇന്നലെ രോഷ് വന്ന് കാര്യങ്ങൾ പറഞ്ഞതും ഞാൻ ഒന്ന് ഞെട്ടി. പിന്നെ ഞാൻ വർഷങ്ങളായി പ്രണയിച്ച പെണ്ണിനെ എനിക്ക് നേടാലോ എന്ന് കരുതി. കുസൃതിയോട് അവളെ നോക്കി പറയുമ്പോൾ അവളെ നിറഞ്ഞ കണ്ണാലെ അവനെ നോക്കി. ലച്ചു, അത് ഞാൻ എൻ്റെ നില ഒരുപാട് അനുഭവിച്ചില്ലേ? ആ പൊട്ടിക്ക് മനസ്സിലാക്കിക്കൂടെ എന്നെ? ലച്ചു വിഷമത്തോടെ പറഞ്ഞതും വിഷ്ണു അവളെ ചേർത്ത് പിടിച്ചു. എല്ലാവരും നിങ്ങളുടെ അഭിനയം കണ്ട വിശ്വസിച്ചു പോകും. ഈ ഞാൻ പോലും വിശ്വസിച്ചില്ലേ? വിഷ്ണു കളിയോടെ പറഞ്ഞതും അവളൊരു ചിരിയോടെ അവനെ പുണർന്നു. അല്ല, എങ്ങോട്ട് ഇടിച്ചു കയറി? രോഷിനെ തള്ളി മാറ്റി ബാഗുമായി റൂമിലേക്ക് വന്ന നിലയെ നോക്കി അവൻ പരിഹാസത്തോടെ ചോദിച്ചു. ഇനി ഞാൻ ഇവിടെയാ കിടക്കുന്നത്. തുണികൾ അലമാരയിൽ എടുത്തു വെക്കുന്നിടെ അവൾ പറഞ്ഞു. അല്ല, നീയല്ല അവരെ കൂടെയാണെന്ന് പറഞ്ഞേ? രോഷ് വീണ്ടും ചോദിച്ചു. അതിന് അവളും വിട്ടുകൊടുത്തില്ല. ദ പെണ്ണ് തർക്കിക്കല്ലേ? രോഷിന് ദേഷ്യം വന്നിരുന്നു. നിങ്ങൾ വേണമെങ്കിൽ കിടന്നു. കട്ടിലോറും ചേർന്ന് കിടന്ന് അവൾ അവനോട് പറഞ്ഞു. അവനും ഒരു വശം അവൾക്ക് നേരെ ചിരിഞ്ഞു കിടന്നു. അടങ്ങി നില്ല് പെണ്ണെ. തൻ്റെ മീശയിൽ പിടിച്ച് കളിക്കുന്ന നിലയോടായി രൂക്ഷ ഒച്ച വെച്ചു. അവളിൽ കുസൃതി നിറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തിലൂടെ കൈകൾ ഓടിച്ചു. ആഞ്ചൽ, എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത്. അവൾക്ക് ചിരി വന്നു. അവൾ അവൻ്റെ മുഖത്തു നിന്നും കൈകൾ വേർപെടുത്തി തന്നിൽ നിന്നും അകലം പാലിച്ച് കിടക്കുന്നവനെ കാണെ അവൾക്ക് ചിരി പൊട്ടിയിരുന്നു. ചിരിയടക്കി നിർത്തി അവൾ അവനിലേക്ക് നീങ്ങിക്കിടന്നു. അവൻ്റെ നെഞ്ചിലായി തല ചേർത്ത് വെച്ചു അവനെ ഇറുകെ പുണർന്നുകൊണ്ട് അവളെ കണ്ണുകളടച്ചു. അവൻ ശ്വാസം പോലും വിടാനാകാതെ കിടന്നു. Anchal, don't irritate me, അവൻ പറഞ്ഞതും അവൾ അവനെ മുഖമുയർത്തി നോക്കി. ശരിയാക്കി തരാടോ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവൾ അവന് മുകളിലായി കിടന്നു. രൂക്ഷൊന്ന് പകച്ചു. നില അവനെ നോക്കി സൈറ്റ് അടിച്ച് കാണിച്ചു. അതുകൂടെയായതും അവളൊന്ന് തിരിച്ചുകൊണ്ട് അവൾക്ക് മുകളിലായി അവൻ സ്ഥാനം പിടിച്ചു. നില അവനെ പകപ്പോടെ നോക്കി. അവൻ്റെ കണ്ണുകളിലെ പ്രണയം അവൾക്കപ്പോ ഒരു അത്ഭുതമായി തോന്നി. അവൻ അവളിലേക്ക് തല താഴ്ത്തിയും അവൾ കണ്ണുകളിറുകെ അടച്ചു. അവൻ അവളുടെ ഇടുപ്പിലൊന്ന് പിച്ചിയതും അവൾ കണ്ണുകൾ തുറന്നു. ആ നിമിഷം തന്നെ അവൻ്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളുമായി കോർത്തിരുന്നു. ദീർഘമായ ചുംബനം അവൾ അവൻ്റെ മുടികളെ കൈകൾ കൊണ്ട് അമർത്തി വലിച്ചതും അവനൊന്നാർത്തു.
ആ സമയം അവൾ ആഞ്ഞു ശ്വാസം വലിച്ചു. അവൻ അവളെ നോക്കിക്കൊണ്ട് പുഞ്ചിരിയോട് അവളിൽ നിന്നും വിട്ടുകിടന്നു. അവൻ അവൾക്ക് നേരെ കൈകൾ നീട്ടിയതും അവൾ ആ നെഞ്ചിലേക്ക് ഒതുങ്ങി. നിന്നെ എന്നും എൻ്റെ നെഞ്ചോട് ചേർത്ത് വെക്കണം എനിക്ക്, അവൻ അവളുടെ കാതിലായി പറഞ്ഞു. ഈ നെഞ്ചോട് ചേർന്നെന്നും ഞാനുണ്ടാകും. അതും പറഞ്ഞ് അതും പറഞ്ഞ് അവനെ ഇറുകെ പുണർന്നു അവൾ. ഇരുവരും പതിയെ ഉറക്കത്തിലേക്കായിരുന്നു.